ഇവരും ഇവിടുന്ന് പോയ ടീമാട്ടോ. അടിപൊളി സെറ്റാണ്. നല്ല അടിപൊളി അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ്. ലൈനേജ് കോഴിയും സൂപ്പർ കുഞ്ഞുങ്ങളാണ്. പല കളറിലുണ്ട്. ലൈനേജ് ഉണ്ട്, ബ്ലാക്ക് വൈറ്റ് പുള്ളി ഒക്കെ ഉണ്ട്, എല്ലാ കളറിലും ഉണ്ട്. ഇതുപോലുള്ള സെറ്റുകളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിലൊക്കെ നമ്മൾ കയ്യിൽ നിന്ന് ഫുഡൊക്കെ എടുക്കണത് അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലുള്ള സെറ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഫോളോ ചെയ്ത് വെച്ചോളി, ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. കാലിക്കറ്റ് രാമനാട്ടുകരയാണ് സ്ഥലം. പിന്നെ കുറച്ച് താമസം ഉണ്ടാവും ആവാൻ. പെട്ടെന്ന് വേണമെന്നുള്ളവർ വിളിക്കാതൊക്കെ നന്നാവുക. കാരണം കുറേ ആളുകൾ കമൻറ്റ് ചെയ്യണമൊക്കെ കാണുന്നുണ്ട്. ഈ വീഡിയോ അങ്ങോട്ട് കാണുമ്പോൾ നമ്പർ എടുക്കുക, കോൾ ചെയ്യുക, എന്നിട്ട് ഇപ്പോൾ കിട്ടണം എന്നുള്ളതിലാണ് ആൾക്കാർ സംസാരിക്കുന്നത്. അതെന്തായാലും നമുക്ക് കൊടുക്കാൻ പറ്റില്ല, കാരണം അത്രയും ഓർഡറാണ്. അപ്പോൾ ആദ്യം ആദ്യം വിളിച്ചവർക്ക് ഇങ്ങനെ അതിനനുസരിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാലിക്കറ്റ് രാമനാട്ടുകരാണ്. ഹൈവേയിൽ എല്ലായിടത്തും ഡെലിവറി ചെയ്യുന്നുണ്ട്. എക്സ്ട്രാ ചാർജ് വരും കേട്ടോ. ഇതിലൊക്കെ അടിപൊളിയാണ്. ബ്ലാക്ക് വൈറ്റ് പുള്ളി ഒന്നുണ്ട്, ഒരു ചാര കളറുണ്ട്, വൈറ്റ് ഉണ്ട്, എല്ലാ കളറിലും വരുന്നുണ്ട്. അമ്മക്കോഴി നല്ല ലൈനേജ് കോഴിയാണ്. കുഞ്ഞുങ്ങളൊക്കെ അടിപൊളിയായിട്ട് നോക്കുന്നുണ്ട്. അതുപോലുള്ള നല്ല നല്ല സെറ്റുകളാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. വെയിറ്റ് ചെയ്ത് ക്ഷമ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തരാൻ പറ്റുള്ളൂ. ചില കമൻറ്റുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ തിരക്കാണ സമയത്ത് ഫോൺ എടുക്കാൻ പറ്റില്ല. കുറേയൊക്കെ നമ്മൾ തിരിച്ച് വിളിക്കുന്നുണ്ട്. അത്രയും കോളുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ മെസ്സേജിന് എല്ലാം ഒന്നും റീപ്ലൈ കൊടുക്കാൻ പറ്റണില്ല. അപ്പോൾ നമ്മൾ കൂടെ കൂടെ ഇങ്ങനെ റീപ്ലൈ തരും. അപ്പോൾ വെയിറ്റ് ചെയ്യുക, എന്തായാലും കുറച്ച് താമസം ഉണ്ടാവും. കാരണം നമുക്ക് കുറേ മെസ്സേജ് വരികയാണ്. എല്ലാ കാര്യം കൂടി നമ്മൾ കൈകാര്യം ചെയ്ത് കൊണ്ടുവരണ്ടേ. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.